നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഡീലിമിറ്റേഷൻ തീരുമാനങ്ങൾ അട്ടിമറിച്ച് വോട്ട് കൊള്ള നടത്തിയ പാനൂർ നഗരസഭാ ഭരണാധികാരികൾക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ അനിശ്ചിതകാല നഗരസഭാ ഓഫീസ് ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂർ നഗരസഭയിൽ ഏതാനും ചില ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫ് ഭരണ നേതൃത്വം പാനൂർ നഗരസഭയുടെ വോട്ടർ പട്ടിക വ്യാപകമായി അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ നഗരസഭയ്ക്ക് മുന്നിൽ അനിശ്ചിതകാല ഉപരോധ സമരം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂർ മുനിസിപ്പാലിറ്റിയിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ഘട്ടത്തിൽ ഡീലിമിറ്റേഷന്റെ വാർഡ് വിഭജന നിർദ്ദേശങ്ങളെയെല്ലാം ലംഘിച്ചുകൊണ്ട് വ്യത്യസ്തമായ വാർഡുകളിൽ ഉള്ള ആളുകളെ തിരികെ കയറ്റി വോട്ട് കൊള്ള നടത്തിയതിനെതിരായിട്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന സെപ്റ്റംബർ പതിനഞ്ച് മുതൽ പാനൂർ മുനിസിപ്പൽ ഓഫീസ് അനിശ്ചിതകാലത്തേക്ക് ഉപരോധിക്കുക എന്ന തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുനിസിപ്പൽ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്.
ഡീലിമിറ്റേഷൻ തീരുമാനങ്ങൾ അട്ടിമറിച്ചുകൊണ്ടുള്ള വോട്ട് കൊള്ളയാണ് നടക്കുന്നതെന്നും നേതാക്കന്മാർ കുറ്റപ്പെടുത്തി. ഇതിനെതിരെ നിയമ പോരാട്ടങ്ങൾ നടത്തുമെന്നും ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും എൽ ഡി എഫ് നേതാക്കളായ K E Kunhabdulla, V P Premakrishnan, K K Balan, K P Yusuf, P K Rajan എന്നിവർ പാനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Panoor.